ഭാവഗായകൻ ജയചന്ദ്രന് വിട. പി ജയചന്ദ്രൻ അന്തരിച്ചു. പി ജയചന്ദ്രൻ അന്തരിച്ചു എന്ന വാർത്ത സോഷ്യൽ മീഡിയയാണ് ആദ്യം പുറത്തുവിട്ടത്. സാധാരണ വർത്തമാന പത്രങ്ങളും ചാനലുകളൊക്കെയാണ് പുറത്തുവിടുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ അത് കൃത്യമായി പുറത്തുവിട്ടു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് അതിൽ വലിയ അഭിമാനമുണ്ട്, അതിലുപരി ദുഃഖമുണ്ട്. പി ജയചന്ദ്രൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. യേശുദാസ് മലയാള സിനിമയെ അടക്കി വാണ കാലത്ത്, യേശുദാസ് മലയാള സിനിമയിൽ തരംഗമായ കാലത്ത്, യേശുദാസ് മലയാള ഗായകരിൽ തരംഗമായ കാലത്ത് ജയചന്ദ്രൻ കടന്നു വന്നു എന്നുള്ളത് മാത്രമല്ല, സ്വന്തമായ നിലപാട് തറ അദ്ദേഹം സ്ഥാപിച്ചു എന്നുള്ളതും അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജയചന്ദ്രനെ മലയാളികൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും തമിഴ്നാട്ടുകാർ അംഗീകരിച്ചു. തമിഴിലെ ഒരു കാലത്തെ സൂപ്രധാനമായിരുന്ന വിജയകാന്തിൻ്റെ സിനിമകളിലൊക്കെ ജയചന്ദ്രൻ അനിഷേധ്യ സാന്നിധ്യമായിരുന്നു. രാസാത്തി ഒന്ന് കാണാതെ നെഞ്ചിൽ കാറ്റാടി പോരാടരുത് എന്ന വൈദേഹി കാത്തിരുന്നാളിലെ ഗാനമാണ് ജയചന്ദ്രനെ തമിഴ്നാട്ടിൽ പോപ്പുലറാക്കിയത്. ആ ചിത്രത്തിൽ തന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് കാലങ്ങൾ പോകുതടി എന്ന ഒരു ഗാനം കൂടി ജയചന്ദ്രൻ ആലപിച്ചു. പിന്നീട് തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. തമിഴ് സിനിമയിൽ അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അദ്ദേഹം തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഒക്കെ ഗാനങ്ങൾ പാടി പാറി നടന്നു. മലയാളികൾ യേശുദാസിനെ സ്വീകരിച്ചപ്പോൾ, യേശുദാസിന് മലയാളികൾ ഒരു സിംഹാസനം പണിത് കൊടുത്തപ്പോൾ ജയചന്ദ്രന് ഒരു ബെഞ്ച് പോലും ഇട്ടുകൊടുത്തില്ല നമ്മുടെ മലയാളികൾ. പക്ഷേ ആ ബെഞ്ച് പോലും അദ്ദേഹത്തിന് വേണ്ടായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായി തന്നെ ആലാപനത്തിൽ, മലയാള ആലാപനത്തിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അദ്ദേഹം മരിച്ചു എന്ന് പറയുമ്പോൾ, മരിച്ചു എന്ന കാര്യം വ്യക്തമായി Politics Kerala യുടെ അടുക്കൽ എത്തുമ്പോൾ അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള ആദരാഞ്ജലികൾ കൊടുക്കും എന്ന് Politics Kerala യ്ക്ക് അറിയില്ല. നാളെ സർക്കാർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ കൊടുക്കും. അടുത്ത കാലത്തായി തുടർച്ചയായി മരണങ്ങൾ സംഭവിക്കുകയാണ് മലയാളത്തിൽ. MT Vasudevan Nair അന്തരിച്ചു.
MT Vasudevan Nair അന്തരിച്ചതിന് പിന്നാലെ ജയചന്ദ്രനും അന്തരിച്ചു. ജയചന്ദ്രൻ പോയി മറയുമ്പോൾ, ജയചന്ദ്രൻ ഏതോ ലോകത്തേക്ക് പോയി മറയുമ്പോൾ മരണം എന്ന സമസ്യയെക്കുറിച്ച്, മരണം എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഉള്ള സമയമല്ല Politics Kerala യ്ക്ക്. ജയചന്ദ്രൻ തൻ്റേതായ തട്ടകം ഉണ്ടാക്കിയ വ്യക്തിയായിരുന്നു. അദ്ദേഹം എപ്പോഴും പോസിറ്റീവായി ചിന്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പോസിറ്റീവായി മാത്രം ചിന്തിച്ചിരുന്ന വ്യക്തി. കോവിഡ് കാലത്ത് അദ്ദേഹം വ്യായാമം ചെയ്തതിൻ്റെ ഫോട്ടോകളൊക്കെ വൈറലായിരുന്നു. എന്തായാലും അപ്രതീക്ഷിതമായ ഒരന്ത്യം, അപ്രതീക്ഷിതമായ ഒരു വിയോഗം. ജയചന്ദ്രന് വാക്കുകൾ കൊണ്ട് ആദരാഞ്ജലികൾ, ജയചന്ദ്രന് വാക്കുകൾ കൊണ്ട് അനുശോചനങ്ങൾ.